Hello guys, welcome back to Thallukolli. അപ്പൊ നമ്മൾ ഇന്ന് എത്തിക്കുന്നത് Thrissur Pooram.
അല്ലേ? തൃശ്ശൂർ.
Okay, Thrissur Pooram നമുക്കൊരു വീഡിയോ എടുത്തേക്കാം, തൃശ്ശൂർ അല്ലാത്തവർക്ക് കാണാൻ വേണ്ടിയിട്ട്. അത് മാത്രമല്ല പൂരം കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മളിന്ന് ഇന്ന് നല്ലൊരു കാലാവസ്ഥയായിട്ട്, അധികം വെയിലൊന്നുമില്ല, നല്ല തണുത്ത കാറ്റാണ്.
മഴ പെയ്യോ?
മഴ പെയ്യോ? മഴ പെയ്താലും കുഴപ്പമില്ല, വെയിലിനെ കാട്ടും നല്ലതല്ലേ. അപ്പം ഭയങ്കര അധികം കച്ചവടമാണ് നടക്കണത്.
ഓ,
ഇവിടെ നിറച്ച് കടകളാണ്. അത് കൂടാണ്ട് ഇവിടെ ഓൾറെഡി കടകളുണ്ട്. ഇത് ശരിക്കും ബസ് റൂട്ടാണ്. പക്ഷെ അവിടെ ഇന്നും പൂരത്തിന്റെ അന്നും പിറ്റേ ദിവസം മാത്രമേ നമുക്ക് ഇങ്ങനെ വിശാലായി നടു റോട്ടിൽ കൂടെ നടക്കാൻ പറ്റുള്ളൂ. അതാണ് ഇതിന്റെ പ്രത്യേകത. പിന്നെ തൃശ്ശൂർ പൂരം പൊളിയായിരുന്നു അല്ലേ?
നടന്ന് കാണാം.
അപ്പൊ നമുക്ക് നമ്മുടെ ബാക്കിലുള്ളതാണ് വടക്കുനാഥ വടക്കുനാഥ ക്ഷേത്രം. ഇവിടെയാണ് പൂരം നടക്കുന്നത്.
അപ്പൊ നമ്മൾ സ്റ്റാൻഡിൽ നിന്ന് അമ്പലത്തിലോട്ട് നടക്കുകയാണ് കേട്ടോ. അപ്പൊ കുറച്ച് ദൂരം ഉണ്ട് നടക്കാൻ, ഏകദേശം ഒരു അഞ്ച് ആറ് മിനിറ്റ് കേട്ടോ. പക്ഷെ നമുക്ക് വഴിയൊന്നും തെറ്റില്ല, കാരണം എല്ലാവരും ഒരേ ദിശയിലോട്ടാണ് കേട്ടോ. ആർക്ക് വേണമെങ്കിലും ശക്തൻ സ്റ്റാൻഡിൽ വന്ന് വേറെ ജില്ലയിൽ നിന്നൊക്കെ വന്ന് എളുപ്പത്തിൽ ഇവിടെ എത്താം കേട്ടോ. അപ്പൊ ഞങ്ങളെല്ലാവരും നടക്കുകയാണ്. പോണ വഴിക്ക് നമുക്ക് കുറേ സാധനങ്ങൾ ഇങ്ങനെ കിട്ടും കേട്ടോ, തലയിൽ വെക്കാനും വെയിൽ കൊള്ളാതിരിക്കാനൊക്കെ. ഇതാ കണ്ടോ ഈ ഒരു മഞ്ഞ ക്യാപ്പൊക്കെ, അതൊക്കെ അങ്ങനെ കിട്ടിയതാണ്. പിന്നെ ഇത് ന്യൂസ് പേപ്പർ ആയിരുന്നു കേട്ടോ. ഇന്നത്തെ ന്യൂസ് പേപ്പറൊക്കെ നമുക്ക് കിട്ടി കേട്ടോ, അതും ഫ്രീ ആയിട്ട്. പിന്നെ ഇവിടെ കുറേ വഴിയോര കച്ചവടക്കാരുണ്ട്. എല്ലാം നമുക്ക് കുറഞ്ഞ വിലയിൽ കിട്ടും കേട്ടോ. അധികം വിലയൊന്നും ഉണ്ടായില്ല.
ഫ്രീ ആയിട്ട് കിട്ടിട്ട്
പക്ഷെ അമ്പലത്തിന്റെ അകത്തേക്ക് കിടക്കുന്നവർ നല്ല വിലയാണ് കേട്ടോ.
അല്ല, അത് കിട്ടിയിട്ട് പോകുന്ന കാര്യം.
പിടിക്കണ്ട വീശ നമുക്ക്. ഏ ഇത് തായി ഇവിടെ വെക്കാനാണ്. വെയില്
അടുക്ക്.
വാ.
പലരും പറഞ്ഞിട്ടുണ്ട് ആ കുട്ടീനെ സെപ്പറേറ്റ്
ആ ആ ഇവിടെ ഒരു വലിയ ബലൂൺ.
കേക്കുണ്ട് ബലൂണ്
ഒക്കെ രാഷ്ട്രീയ പാർട്ടികളാണ്.
പറക്കും.
വാ, ദേ പൂരത്തിന്റെ ഓർമ്മപ്പെടുത്തലായി ചുമർ ചിത്രങ്ങൾ. വാ, ഇവിടെ ഒരാൾ കൂടെ കൂടെ ചിരിക്കുന്നു.
ഇവിടെ നിറച്ച് കടകളാണ് ഗൈസ്, കണ്ടോ? കപ്പലണ്ടി, ഐസ്ക്രീം.
പിന്നെ പൂരത്തിന് കടലാണ് നിന്നിട്ടുണ്ടാവും.
ഇവിടെ ഓൾറെഡി കടകളുണ്ട്.
അപ്പൊ
അപ്പോ ഇത് എക്സ്ട്രീം കൂടി കടേ.
ഇതാണ് ഫണ്ടി ഇതാ ഫണ്ടി.
ഏ ആ ഇതാണ് തെക്കേ നട. ഇത് ആകെ പൂരത്തിന് മാത്രമേ തുറക്കുള്ളൂ. പൂരത്തിന് നമ്മുടെ ആന വന്നിട്ടാണ് ഇത് തള്ളി തുറക്കുക. ആ ഡോറാണിത്. നമ്മള് ഇങ്ങനെ വീഡിയോയില് കണ്ടില്ലേ, രാമൻ വന്ന് വാതിൽ തുറന്നു, അതിന്റെ പേരിൽ കുറെ ഇഷ്യൂസ് ഒക്കെ കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നു.
അങ്ങോട്ട് പോകാം, നടയ്ക്ക് പോയി.
ആന അപ്പുറത്തോട്ട് ആ സൈഡോ പൂരം ആ സൈഡോ
അപ്പൊ
ഇനി മറ്റേ
ഇവിടെ അവിടെയാ.
ഇവിടെ അല്ല, അവിടെ ആ സൈഡ് കിഴക്കേ നട.
ആ ഞങ്ങള് രണ്ട് തമ്മിലും പോവല്ലേ പറഞ്ഞിട്ട്, അതല്ലേ പരിപാടി ഇന്ന്?
ആ ആ അത് പക്ഷെ ഒരു പന്ത്രണ്ട് മണിയാവും ആ സമയത്ത് വെടിപൊട്ടും.
അത് കഴിഞ്ഞ വെടിക്കെട്ട്, വെടിക്കെട്ട് നാല് മണിയാവും.
ആ ആവൂന്ന് പറഞ്ഞ ഉച്ചയ്ക്കാ പതിവ്.
അങ്ങനെ ഇതാ നമ്മളിതേ തെക്കേ ഗോപുര നടയുടെ മുന്നിലോട്ട് അങ്ങോട്ട് എത്തിയിട്ടോ. ഇപ്പോൾ നിറച്ച് ആൾക്കാർ വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ രാവിലെ ആയിട്ടുള്ളൂ, ഒരു ഒമ്പത് മണി ഒമ്പതര നേരമാണ് കേട്ടോ. എന്നിരുന്നാലും നിറയെ ആൾക്കാരുണ്ട്. പിന്നെ ഇന്ന് നല്ല തണുത്ത കാലാവസ്ഥയായിരുന്നു.
അപ്പൊ ഗൈസ്, നമ്മൾ തെക്കേ നടയുടെ മുമ്പിലായിട്ടാണ് നിൽക്കുന്നത്. നമുക്കപ്പോ ഇങ്ങോട്ട് വരുമ്പോ കുറെ സാധനങ്ങൾ ഫ്രീ ആയിട്ട് കിട്ടും. ഒന്ന് ഇത്, രണ്ട് മെയ് രണ്ട് ഇത്, ഇതൊക്കെ നമ്മള് ഏ ഏ ഇത് രണ്ട്, ആ രണ്ടും ഒന്നല്ല, രണ്ടും രണ്ടാ.
ഇത് മഞ്ഞ, ഇത് നീല, ഇത് ബി എസ് എൻ എൽ, ഇത് ടെക്നോ സ്മാർട്ട് ഫോൺ.
ആ
രണ്ട് രണ്ടാണ്.
ആ അങ്ങനെ കിട്ടും. ആ അപ്പൊ നമുക്കിത് വെയില് കൊള്ളാണ്ടിരിക്കാനാണ് മെയിൻ ആയിട്ട് ഇത്. പക്ഷെ ഇന്ന് വെയിലില്ല, മഴയാണ്. അത് മഴ ആയിട്ടില്ല, മഴക്കാരാണ്, അത് കാരണം നമുക്ക് കുഴപ്പമില്ല. ഇനി ഇതാണ് നമ്മുടെ തെക്കേ നട. ഇതാണ് നമ്മുടെ ആന വന്ന് തള്ളി തുറക്കണ നട.
ആന വന്ന് തള്ളി തുറക്കണ നട.
ഇത് തൃശ്ശൂർ പൂരത്തിന് മാത്രമേ തുറക്കുള്ളൂ.
അല്ല, ശിവരാത്രിക്ക് തുറക്കും.
എന്തെങ്കിലും ശിവരാത്രി തുറക്കില്ല.
തുറക്കും.
തുറക്കും, ഉറപ്പാണ്. എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ ഉണ്ടെങ്കിൽ ഞാൻ ഉത്തരവാദിയില്ല. എനിക്കറിയുന്ന ഒരേ ഒരു കാര്യം പൂരത്തിനെ തുറക്കുള്ളൂ.
രണ്ടേ രണ്ട് വട്ടം തുറക്കുള്ളൂ. ഒന്ന് തൃശ്ശൂർ പൂരത്തിനും പിന്നെ ശിവരാത്രി.
ആ എനിക്കറിയില്ല.
ഉം.
പിന്നെ ഇത് ആ പിന്നെ പൂരത്തിന്റെ അന്ന് രാവിലത്തെ അവസ്ഥയാണ്.
അറിയുന്നവരെ കമന്റ് ചെയ്യാം.
ബസ്സൊക്കെ ഈ റൂട്ടാണ് സാധാരണ. പക്ഷെ ഇന്ന് ബസ് ഓടിയിട്ടില്ല ഈ റൂട്ട്.
ഉം.
നിങ്ങളൊന്ന് നോക്കൂ, ബസ് പോകുന്ന വഴിയിലെ ജനസാഗരങ്ങൾ.
അങ്ങോട്ട് നോക്കൂ. ഉം.
അതാ വൈറ്റ.
ആ,
ഓക്കെ, പിന്നെ നമ്മൾ മാത്രമേ ഇന്ന് ക്യാമറ എടുത്ത് നടക്കുന്നുള്ളൂ. അത് കാരണം എല്ലാവരുടെ ദിവ്യദൃഷ്ടികളും നമ്മളിലാണ് ഉണ്ടാവുന്നത്.
നമ്മളെ ശ്രദ്ധിക്ക, നമ്മളെ ശ്രദ്ധിക്കുക.
വിദുഷികളും നമ്മളിലാണ് ഉണ്ടാവുന്നത്.
അപ്പൊ നമുക്ക് ഇവിടെ നോക്കി, ഇവിടെ വി ഐ പികൾക്ക് ഇരിക്കാനുള്ള കസാരകളൊക്കെ ഇട്ടിട്ടുണ്ട്. നോക്കൂ നോക്കൂ,
നമുക്ക് പോയിരുന്നാലോ?
നോക്കൂ.
വി ഐ പിയുടെ ഒക്കെ സീറ്റ് നോക്കൂ. ക്യാമറമാൻ ചിന്താകുലനാണ്.
ഓക്കെ, ഇപ്പൊ നമ്മൾ പൂരം നടക്കണ ആ സൈഡിലേക്ക് പോവാണ്.
പിന്നെ നമ്മുടെ
ഇപ്പുറത്താണ് മെയിൻ ആയിട്ട് കുടമാറ്റം. അതായത് ഇതിനും ആ മുനിസിപ്പൽ ആ അവിടെ ഒരു പ്രതിമയുണ്ട്, അതിനും ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് നിന്നിട്ടാണ് രണ്ട് ടീം, അതായത് പാറമേക്കാവും തിരുവമ്പാടിയും, ഇവരാണ് മെയിൻ രണ്ട് ടീം. ഇവര് തമ്മിലുള്ള കുടമാറ്റം, അതായത് എല്ലാവരും പൂരത്തിന് ടി വിയിൽ ഒരു അഞ്ചു മണി നേരത്ത് കാണാൻ, സന്ധ്യക്ക് കാണാനുള്ള ആ കുടമാറ്റം നടക്കുന്ന സ്ഥലമാണ് ഇത്.
അതെ.
അതുകൂടാണ്ട് ഇതാണ് വി ഐ പി, അതായത് മന്ത്രിമാരും പലതരത്തിലുള്ള ആൾക്കാരും വരുമല്ലോ. അപ്പൊ അവർക്കൊക്കെ ഇരുന്ന് കാണാനുള്ള സീറ്റ് അറേഞ്ച്മെന്റ് ആണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ ഇവിടെ ഇരുന്ന് ഡയറക്റ്റ് ഇവർക്ക് കുടമാറ്റം കാണാനായിട്ട് പറ്റും.
പിന്നെ thrissur pooram എന്ന് പറഞ്ഞാൽ വേൾഡ് ഫേമസ് അല്ലേ? അതുകൊണ്ട് തന്നെ പല ആൾക്കാരും പല പ്രശസ്തരായ ആൾക്കാരും ഇവിടെ സാന്നിധ്യം അറിയിച്ചിരുന്നു കേട്ടോ. ഇദ്ദേഹത്തിനെയൊന്നും ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള കൃഷിമന്ത്രിയാണ് ഇദ്ദേഹം, സുനിൽകുമാർ. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ഇദ്ദേഹം രാജൻ എം എ അദ്ദേഹം ഒരു മന്ത്രിയായിരുന്നു.
അപ്പൊ ഇവിടെ സെലിബ്രിറ്റീസ് ഒക്കെ ഉണ്ട് ഗൈസ്, കൊറേ അധികം രാഷ്ട്രീയക്കാരാണ് വന്നേക്കണത്.
പിന്നെ കുറേ കുറേ വ്യക്തികൾ ഇങ്ങനെ വരുന്നുണ്ട്. സാധാരണ ഫിലിം സ്റ്റാർസിനെയൊക്കെ കാണാറുണ്ട്, പക്ഷേ ഇത്ര നേരത്തെ കാരണമാവും. അങ്ങനെ കുറേ പേരുണ്ട്. പിന്നെ ഇപ്പോൾ പൂരം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് നേരമൊക്കെ പൂരം കണ്ടിട്ട് ഇപ്പോൾ നമ്മൾ നടക്കുകയാണ് കേട്ടോ. പൂരം കണ്ട് മതിയായി. ഇനി നമുക്ക് ഈ ഗ്രൗണ്ടൊക്കെ ഒന്ന് നോക്കാം. തേക്കിൻകാട് മൈതാനത്തിൽ കുറച്ചൊന്ന് നടക്കാമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ നമ്മൾ പൂരം കണ്ട് നടക്കുകയാണ് കേട്ടോ. ഇവിടെ കുറേ സ്ഥലത്ത് കുടിവെള്ളം വിൽക്കുന്നുണ്ട്, സംഭാരം വിൽക്കുന്നുണ്ട്, ഐസ്ക്രീം വിൽക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് കുടിവെള്ളത്തിനൊക്കെ പൈസയുണ്ട് കേട്ടോ. പക്ഷേ ചില ഭാഗങ്ങളിൽ കുടിവെള്ളമൊക്കെ ഫ്രീ ആണ്. അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് അന്വേഷിച്ച് പോകും. പക്ഷേ ഈ വെയിലത്ത് നമ്മൾ അതിനൊന്നും നിൽക്കേണ്ട വരില്ല. നമുക്ക് സാധാ പൈസ കൊടുത്ത് വെള്ളം വാങ്ങി കുടിക്കേണ്ടി വരും. പിന്നെ അത് കണ്ടിട്ട് ആ ഒരു കുഴിയൊക്കെ ഉണ്ടല്ലോ, ഇവിടെയാണ് കേട്ടോ വെടി പൊട്ടിക്കുന്നത്. ഇനി നമുക്ക് ഗെയിമിൻ്റെ ടൈമാണ്, കുറച്ച് ഗെയിം കളിക്കാം.
ഗെയിം എന്താ വെച്ചാൽ നമുക്കൊരു റിങ് തരും. ആ റിങ് ഇതിൽ ഏതെങ്കിലും ഒരു എണ്ണത്തിൽ മൂന്ന് തവണ ഇടണം. മൂന്ന് തവണ കിട്ടിയാൽ നമുക്ക് ആ കിട്ടിയ സാധനം എടുക്കാം കേട്ടോ. അതായിരുന്നു ഗെയിം.
പോയി. ആ കിട്ടിയില്ല. അപ്പോ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പൂരം കാണാത്തവർക്ക് വേണ്ടി നമ്മൾ സ്പെഷ്യൽ ആയിട്ട് ഇറക്കിയതാണ് കേട്ടോ. നമ്മള് ആ ഏറ്റവും സഹിക്കാൻ പറ്റാത്ത നമ്മളിങ്ങനെ പൂരം ആസ്വദിച്ചെടുക്കും. അപ്പൊ അസ്ഥാനത്ത് കയറി വെടി പൊട്ടിക്കും എന്ന് തോന്നി. ഞങ്ങൾ നിക്കണതിന്റെ തൊട്ടപ്പുറത്തായിരുന്നു വെടി പൊട്ടിച്ചിട്ടുണ്ടായിരുന്നേ. ആ പിന്നെ ഇവിടെ കാണുന്ന കുഴികളൊക്കെ ഉണ്ട്. ഇതൊക്കെയാണ് വെടിക്കെട്ടിന്റെ കുഴികളാണ് എന്നാണ് ഞാൻ അസ്യൂം ചെയ്യണേ കേട്ടോ. ആ അപ്പൊ എന്താണ് മിണ്ടാണ്ടിരിക്കുന്നത്?
ശരി, അത് ശരിയാണ്.
ആ ഓക്കെ.
നമുക്ക് നടക്കാം, എക്സിബിഷനിക്ക് പോകാം.
അപ്പൊ ഞങ്ങൾ എന്തായാലും ഇവിടെ നിറച്ച് ഭയങ്കര ആൾക്കാര് കൂടി കൂടി വരികയാണ്. ഞങ്ങള് രാവിലെയാണ് വന്ന് വന്നത് കേട്ടോ. ഇനി ആൾക്കാര് കൂടി കൂടി വരികയാണ് കണ്ടോ. പിന്നെ പൂരം ഒരു സൈഡിൽ നടക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്തായാലും ഒന്ന് അവസാനിപ്പിക്കാന്ന് വെച്ച് ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക,
അപ്പൊ നെക്സ്റ്റ് ഒരു അനദർ വീഡിയോ വരേക്കും ബൈ.
ഓക്കെ, ബൈ.
Thrissur Pooram എക്സിബിഷൻ കാണാനാണ്. ആ.